ഈ വണ്ടി ഇപ്പം നിലവിൽ 7 ലക്ഷം കിലോമീറ്റർ കഴിഞ്ഞ് നിൽക്കുകയാണ്. ഇതിന് ഇതാണ് പറയണ്ട, ടോപ്പ് ഒരാൾ ഓഫർ ചെയ്ത റേറ്റ് എത്രയാണ്?
ആ ആള് 6.5 ലക്ഷം രൂപ.
6.5 ലക്ഷം രൂപയ്ക്ക് ഇത്. അപ്പോൾ ചേട്ടാ ഇതിന് എത്ര ലിറ്ററാണ്? ഓരോ ദിവസം ഓരോ ഇൻവെസ്റ്റ്മെൻറ്റ് ഇതിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചേട്ടൻ എങ്ങനെയാണ് ഇനി ഈ വണ്ടി മാറി ഒരു വണ്ടി ഭാവിയിൽ ഒരു പ്ലാൻ ചെയ്യുന്നുണ്ടോ?
ഇല്ല.
ഇനി വേറെ വണ്ടി ഇല്ല, ഇത് പോണ്ടെന്ന് ഇങ്ങനെ ഒരു സംഭവം ഇല്ലേ?
ഇല്ല ഇല്ല. നിലയ്ക്കലിൽ നിന്ന് വണ്ടി നമുക്ക് നിലയ്ക്കലിൽ നിന്ന് പമ്പയിൽ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ശബരിമല ഏറ്റവും കൂടുതൽ ഓടിക്കാൻ ബുദ്ധിമുട്ടുള്ള പഴക്കം വന്ന വണ്ടികൾ ഉപയോഗിക്കാണ്ടിരിക്കുമ്പോഴാണ് കംപ്ലയിൻസ് വരിക.
ആ, അവിടെ നിർത്തിക്കണം ഇപ്പോൾ അല്ലേ? അത് നന്നായി എന്ന് പറയണ ഇപ്പോൾ എല്ലാവരും. ആ
കണ്ടിന്യൂസ് ഇപ്പോൾ ക്വാളിസ് എന്നല്ല, ഏത് വണ്ടി ആയാലും.
ചേട്ടാ, അന്ന് ചേട്ടൻ്റെ ഇത് എടുക്കാൻ ഒരു ചെക്കൻ വന്നു പറഞ്ഞില്ലേ, അവൻ
ആ 2-3 പേരെടുത്ത് പോയിട്ട് ഞങ്ങൾക്കിത് ടാക്സാണ്, കൊല്ലത്തിൽ ടെസ്റ്റാണ്.
കൊല്ലത്ത് ചെയ്യണം. ഓ, മറ്റേ 15 ഇതുപോലല്ല, കൊല്ലത്ത് ചെയ്യണം.
അല്ലല്ല, എല്ലാ വർഷവും ടെസ്റ്റാണ്.
അപ്പോൾ ചേട്ടൻ ഈ വണ്ടി കൊണ്ട് ചെന്നാൽ ബുദ്ധിമുട്ടില്ലല്ലോ, അപ്പനെ പാസ്സാവൂലേ?
അതൊന്നുമില്ല, കുറേ കഴിക്കണം.
ഹലോ ബഡീസ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജെറാദ് പോൾ. നമ്മുടെ ബാഹുബലി എന്നൊരു സിനിമയിൽ ഒരു വലിയൊരു ഡയലോഗുണ്ട്, വിശ്വാസത്തിനൊരു രൂപമുണ്ടെങ്കിൽ അത് നീയാണ് കട്ടപ്പാന്ന് ഒരാൾ, അതായത് ഒരു നടൻ പറയുന്നുണ്ട്. അത് ഭയങ്കര ഒരു വലിയ ഡയലോഗാണ്. അതുപോലെ വണ്ടികളിൽ വിശ്വാസത്തിനൊരു രൂപമുണ്ടെങ്കിൽ അത് ടൊയോട്ട എന്ന് നമുക്ക് പറയാം. അപ്പം അങ്ങനെ പറയാനായിട്ട് പ്രത്യേകിച്ച് നമ്മൾ എക്സാമ്പിളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഇഷ്ടംപോലെ വണ്ടികൾ അവരുടെ റോട്ടിൽ ഓടിത്തെളിഞ്ഞ് വർഷങ്ങളോളം ഓടി ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ കുറേ വണ്ടികളുണ്ട്. അപ്പോൾ അതിൽ ഈ വിശ്വാസത്തിന് ഫസ്റ്റ് തന്നെ ഒരു തുടക്കം കുറിച്ച വണ്ടി, ഈ വിശ്വാസത്തിൽ ഏറ്റവും കൂടുതൽ പങ്കെടുത്ത വണ്ടി, നമ്മുടെ മനസ്സിൽ ഇടം നേടിയ വണ്ടി, ടൊയോട്ടയ്ക്ക് ഒരു നല്ലൊരു അഡ്രസ്സ് ഉണ്ടാക്കാൻ തുടക്കം വെച്ച വണ്ടി, നമ്മളതേ ആ വണ്ടിയുടെ അടുത്തേക്ക് പോവാണ്. ആ വണ്ടിനെ കുറിച്ച് പ്രത്യേകിച്ച് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ വിചാരിക്കുന്നു. എത്ര കിലോമീറ്റർ ഓടിയാലും എന്നോടൊന്ന് ചോദിക്കുന്ന വണ്ടി, ഇപ്പോഴും റോട്ടിൽ നല്ല രീതിയിൽ ഓടുന്ന വണ്ടി, നമ്മുടെ ടൊയോട്ടയുടെ മാരക സാധനം, അതേ toyota Qualis. ഇത് പച്ച ക്വാളിസാണ് ടൊയോട്ടയിലെ ഏറ്റവും ഡിമാൻഡുള്ള വണ്ടി. അപ്പോൾ ഈ വണ്ടി നിങ്ങൾ പല ഇൻസ്റ്റാഗ്രാം പേജുകളിലും അതുപോലെ യൂട്യൂബിലൊക്കെ ഈ വണ്ടി വന്നിട്ടുണ്ട്. കാരണം അത്രയും നല്ലൊരു ഫേമസ് ആയൊരു വണ്ടിയാണ്. അപ്പോൾ ഈ വണ്ടി എനിക്ക് റിവ്യൂ ചെയ്യണമെന്ന് വലിയൊരു ആഗ്രഹമായിരുന്നു. ഈ വണ്ടിയുടെ ഉടമസ്ഥനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഈ വണ്ടി ഇങ്ങനെ നിലനിർത്തുന്നതിൽ അദ്ദേഹത്തിൻ്റെ പങ്ക് എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. കാരണം അദ്ദേഹം ഈ വണ്ടിയെ കൊണ്ട് നടക്കുന്നത് സ്വന്തം വീട്ടിലൊരു അംഗത്തെ പോലെയാണ്. അത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അത് ഈ വണ്ടിയുടെ കഥ എന്ന് പറഞ്ഞാൽ അത് അദ്ദേഹത്തിൻ്റെ തന്നെ ചോദിക്കണം. അപ്പോൾ നമ്മൾ അദ്ദേഹത്തെ വിളിക്കുകയാണ്. അതിൻ്റെ മുമ്പ് ഒരു കാര്യം പറയാനുണ്ട്. ഈ വണ്ടി ഇപ്പം നിലവിൽ 7 ലക്ഷം കിലോമീറ്റർ കഴിഞ്ഞ് നിൽക്കുകയാണ്. 7 ലക്ഷം, 1-2 ലക്ഷമല്ല, 7 ലക്ഷം കഴിഞ്ഞിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ വണ്ടി കണ്ട പക്ക പളുങ്ക് സ്റ്റോക്ക് പീസാണ്. അപ്പോൾ നമുക്ക് ഇദ്ദേഹത്തിൻ്റെ ഉടമസ്ഥൻ, ഇതിൻ്റെ രക്ഷകർത്താവ്, ഈ വണ്ടിയുടെ ദൈവം എന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് ആ ചേട്ടനെ നമ്മുടെ ഈ പ്രോഗ്രാമിലേക്ക് നമ്മൾ ക്ഷണിക്കുകയാണ്. അപ്പോൾ ഈ ക്വാളിസിൻ്റെ ഉടമസ്ഥനാണ് നിൽക്കുന്നത്. അപ്പോൾ അതെ, ഈ വണ്ടിയുടെ നിങ്ങൾ കണ്ടില്ലേ, ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ തന്നെ കണ്ടിട്ട് അന്താളിച്ച് നിൽക്കുകയാണ്. ഇത്ര നല്ലൊരു ക്വാളിസ് ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടിട്ടില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇത്രയും നീറ്റ്, ഇത്ര പക്ക, ഇത്ര സ്റ്റോക്ക് വണ്ടി കാണുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വിശേഷങ്ങൾ നമ്മൾ ചോദിക്കുകയാണ്. ചേട്ടാ എങ്ങനെയാണ് ടൊയോട്ട പ്രേമിയാണോ?
അതെ, യെസ്.
ടൊയോട്ടയാണ് ചേട്ടൻ ഇഷ്ടം. എങ്ങനെയാണ് ചേട്ടാ ഈ വണ്ടി ചേട്ടനിലേക്ക് എത്തുന്നൊരു സാഹചര്യം?
ഈ വണ്ടി ഇതിന് മുന്നേ എൻ്റെ ഒരു വണ്ടി ഉണ്ടായിരുന്നു, ക്വാളിസ് തന്നെ. അത് FS ആയിരുന്നു.
ക്വാളിസ് തന്നെ FS.
അത് ഫാമിലി സലൂൺ 10 സീറ്റ് വണ്ടിയായിരുന്നു.
ഓക്കെ, 10 സീറ്റ്. ആ,
അപ്പോൾ അത് ടാക്സി ആയിരുന്നു. പക്ഷേ അത് നമുക്ക് 3 മാസം കൂടുമ്പോൾ ക്വാർട്ടറിൽ 2000 3000 രൂപ ടാക്സ് അടയ്ക്കേണ്ടി വരും.
അതെന്താണ് അങ്ങനെ ടാക്സ് വരാൻ കാരണം?
സീറ്റിൻ്റെ ഇതനുസരിച്ച്.
സീറ്റ് എണ്ണം കൂടുതലുള്ളതുകൊണ്ട്.
യെസ്, അത് കോൺടാക്ട് ഗാരേജാണ്.
ഓക്കെ.
അപ്പോൾ അത് നമുക്ക് ഓട്ടം എല്ലാം കൂടി ആകുമ്പോൾ നമുക്ക് പറ്റാണ്ടായി. അങ്ങനെ നിൽക്കുമ്പോഴാണ് RS എന്ന് പറയുമ്പോൾ ഇത് കൊല്ലത്തിലെ ടാക്സ് ഉള്ളൂ. ഇത് മോട്ടോർ ക്യാബിലാണ് വരുന്നത്.
RSന് അത് മോട്ടോ ക്യാബ് എന്ന് പറഞ്ഞാൽ 7 സീറ്റ്.
7 സീറ്റ് ആ കാറിൻ്റെ ഒക്കെ ഒരു ഇതിൽ വരുന്നതാണ്.
ഓക്കെ, ഒരു ഇതിൽ വരുന്നതാണ്. ആ,
അപ്പോൾ ഇത് നമുക്ക് കൊല്ലത്തിലെ ടാക്സ് അടച്ചാൽ മതി.
കൊല്ലത്തിൽ ടാക്സ് അടച്ചാൽ മതി.
ഇൻഷുറൻസും കുറവാണ്. മറ്റേത് 30,000 ഇൻഷുറൻസ് വരും. ഇത് യെസ്, എണ്ണം കുറവ് കാരണം.
സീറ്റ് എണ്ണം കാരണം. ഓക്കെ ഓക്കെ,
മറ്റേത് 10 സീറ്റ്, ഇത് 7 സീറ്റാണ്.
7 സീറ്റ്.
അപ്പോൾ ഇതിൽ കൊല്ലത്തിലെ ഇൻഷുറൻസ് ഒരു 19 ചില്ലറ വരുന്നുള്ളൂ.
ആ,
ടാക്സ് ആണെങ്കിൽ 1000 സംതിങ് വരുന്നുള്ളൂ.
ഓക്കെ,
അപ്പോൾ നമുക്ക് എല്ലാം കൊണ്ടും പിന്നെ ആൾക്കാർ 10 പേരെ കയറ്റാൻ പറ്റില്ല. ഇതിലൊരു 7 ആളൊക്കെയാണ് മാക്സിമം കയറ്റാൻ പറ്റുള്ളൂ.
ഇതിന് മാക്സിമം കയറാം.
ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഈ വണ്ടി 15 വർഷമായി.
അങ്ങനെ
ഈ വണ്ടി വന്നത് ഈ വണ്ടി 15 വർഷമായി.
15 വർഷം
മറ്റേത് ഒരു വർഷം ഉപയോഗിച്ചതിന് ശേഷമാണ് ഇത് വാങ്ങുന്നത്.
കൊടുത്തത്. അങ്ങനെയാണ് ചേട്ടൻ ഇതെങ്ങനെ എവിടെ നിന്ന് കിട്ടിയ വണ്ടി?
ഇത് വടക്കാഞ്ചേരി, ഫസ്റ്റ് വടക്കാഞ്ചേരി സെക്കൻഡ് ഓണറാണ്.
ആ,
വടക്കാഞ്ചേരിയിൽ നിന്ന് വണ്ടി നമ്മുടെ വീടിൻ്റെ അടുത്തൊരു മാന്നാമംഗലം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
ഉവ്വ,
അവിടെ ഒരു സുബിൻ എന്ന് പറഞ്ഞ പയ്യൻ്റെ അവൻ്റെ ഫാമിലി, ഒരു അവൻ്റെ അച്ഛൻ്റെ അനിയൻ, അങ്ങനെ ചാച്ചൻ എന്നൊക്കെ പറഞ്ഞ ആളുടെ കയ്യിൽ നിന്നാണ് നമ്മൾ സാധനം വാങ്ങിച്ചിട്ടുള്ളത്.
നമ്മളിത് സാധനം വാങ്ങിക്കുന്നത്. ചേട്ടൻ ഈ വണ്ടി കിട്ടുമ്പോൾ എത്ര കിലോമീറ്റർ ആയിരുന്നു അന്ന്?
ഞാൻ വാങ്ങുമ്പോൾ 73,000 കിലോമീറ്റർ ആയിരുന്നു.
73,000 കിലോമീറ്റർ. അന്ന് മുതൽ ചേട്ടൻ ഇത്ര വരെ ഓടിച്ച് ഇപ്പം ഇന്ന് ഇത് എത്ര കിലോമീറ്റർ ആയിട്ട് വണ്ടി?
ഇപ്പോൾ 7,37,000 കിലോമീറ്റർ കഴിഞ്ഞു.
7,37,000 കിലോമീറ്റർ വണ്ടി ഓടി.
യെസ്,
എങ്ങനെയാണ് ഇതിൻ്റെ സർവീസിങ്ങൊക്കെ എങ്ങനെ കമ്പനിയാണ് ചെയ്യുന്നത്?
കമ്പനി ചെയ്യും. ചില ടൈമിൽ നമുക്ക് കമ്പനിയിൽ ബുക്കിംഗ് കറക്റ്റ് കിട്ടില്ല. അപ്പോൾ നമ്മൾ ഓയിലും ഫിൽറ്ററൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ തൃശ്ശൂർ ലാലൂർ സന്ദീപ് എന്ന് പറഞ്ഞ ചേട്ടനുണ്ട്.
അതല്ലേ, വേറെ ആളെ കൊണ്ട് ചെയ്യിക്കും, അല്ലെങ്കിൽ കമ്പനീനെ തന്നെയാണ് ഫോളോ ചെയ്യാറ്.
യെസ്, കമ്പനി ചെയ്യും.
ഇപ്പോൾ ചേട്ടൻ ഇത്രയും കിലോമീറ്റർ ഓടിയിട്ട് ഇതിന് മേജറായിട്ട് ചേട്ടൻ എന്തെങ്കിലും വണ്ടി പണിയേണ്ട വന്നിട്ടുണ്ടോ? എന്തെങ്കിലും
ഇല്ല, തേയ്മാനം കൊണ്ട് വന്നിട്ടുള്ള ഇതുള്ളൂ. പിന്നെ 2 പ്രാവശ്യം ഇപ്പോൾ ക്ലച്ച് 2 പ്രാവശ്യം മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ട്?
അത് ഫസ്റ്റ് 4 ലക്ഷം കഴിഞ്ഞിട്ടാണ് മാറിയത്.
മാറിയത് 4 ലക്ഷം കഴിഞ്ഞിട്ടാണ് ക്ലച്ച് മാറുന്നത്.
പിന്നെ അത്
പിന്നെ വേറെ എന്തെങ്കിലും
ഇപ്പോൾ 7.10 ഞാൻ ഇപ്പോൾ ക്ലച്ച് മാറി, ഫുള്ള് സെറ്റാണ്.
ക്ലച്ച് മാറി. അതല്ലാതെ എഞ്ചിൻ്റെ വല്ലതും ചേട്ടൻ ചെയ്തിട്ടുണ്ടോ?
ഒന്നും ചെയ്തിട്ടില്ല, ഇല്ല, തൊട്ടിട്ടില്ല.
എഞ്ചിൻ ഇതുവരെ അഴിച്ചിട്ടില്ല, 7 ലക്ഷം കിലോമീറ്റർ ആയിട്ടും.
യെസ്,
അപ്പോൾ ചേട്ടാ ഈ വണ്ടി ചേട്ടൻ എങ്ങനെയാണ് ഈ ഓയിൽ ചേഞ്ച് മറ്റു കാര്യങ്ങളൊക്കെ എപ്പോഴാണ് വരുന്നത്
ഓയിൽ ചേഞ്ച് നമ്മൾ ഷോറൂമിൽ ഓയിൽ ഒഴിക്കുന്നതായിരുന്നു. നമ്മളൊരു 5000-മാണ് പറയേണ്ടത്, കമ്പനി പറയണത്.
കമ്പനി പറയുന്നത്?
പക്ഷെ നമുക്കത് സാമ്പത്തികം ചിലപ്പോൾ സമയത്ത് പറ്റില്ല. അപ്പം മാക്സിമം ഒരു 7 അതിന്.
7 വരെ ചേട്ടൻ പോവുള്ളൂ.
യെസ്, അതിനുള്ളൂ.
നമുക്ക് ഒരു സാധാരണ ശരാശരി ഒരു സർവീസിന് കയറ്റുമ്പോൾ എങ്ങനെയാണ്, എന്തൊക്കെയാണ് വരാറ് സാധാരണ?
നോർമലി ഇപ്പോൾ ഓയിൽ ചേഞ്ച് ഫിൽറ്റർ എത്ര വരുന്നുള്ളൂ നമുക്ക്.
ഓയിൽ ചേഞ്ച് ഫിൽറ്റർ മാത്രമേ വരണുള്ളൂ
യെസ്, പിന്നെ ഇപ്പോൾ ബെൽറ്റുകളൊക്കെ ആണെങ്കിൽ നമുക്ക് ഒറിജിനലാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു 30,000 40,000 ഒക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഫാൻ ബെൽറ്റ്, AC ബെൽറ്റൊക്കെ
മാറേണ്ടത്.
വരാം.
ചെക്ക് ചെയ്താൽ അത്രയും ഇതുണ്ടെങ്കിൽ മാത്രമേ മാറാറുള്ളൂ.
അതെ അല്ലേ. അപ്പോൾ ഒരു 5000 കിലോമീറ്റർ ഇതിൻ്റെ എഞ്ചിൻ ഓയിൽ മാറണം, മാറാറുള്ളൂ.
5000-ത്തിലാണ് നമ്മൾ 7000-ത്തിലാണ് മാറാറുള്ളൂ.
അങ്ങനെ ഒരു ചെറിയ ഫിൽറ്ററും ഓയിലും മാത്രം മാറിപ്പോയി കഴിഞ്ഞാൽ ഇങ്ങനെ പൊക്കോളും.
ആ പിന്നെ ഇപ്പം തേയ്മാനം വെച്ച് കഴിഞ്ഞാൽ ബ്രേക്ക് പാഡ് അതൊക്കെ ഓരോ ആ യെസ് ആ യെസ് അതെ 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 ആ ലൈനർ.
അങ്ങനത്തെ സാധനങ്ങളൊക്കെ അതൊക്കെ കുറേ ഓടിയതിന് ശേഷം. ചേട്ടാ ഇത് ഫ്രണ്ട് ഡിസ്ക് അല്ലേ ഇതിൻ്റെ വരുന്നത്, ബാക്ക് ലൈനർ. അപ്പോൾ ഈ ഡിസ്ക് പാഡും അതൊക്കെ ഒരുമിച്ചാണോ മാറാറ്?
ആ ഇല്ല, ഡിസ്ക് പാഡ് നമുക്കൊരു 40,000 30 പറയുന്നത് ഒരു 40,000 ഒക്കെ നമുക്ക് കിട്ടാറുണ്ട്. മറ്റേതൊരു 50 കടന്നിട്ടൊക്കെയാണ് നമ്മൾ നോക്കാറുള്ളൂ.
50 കഴിഞ്ഞിട്ടൊക്കെ ചേട്ടൻ മാറാറുള്ളൂ.
മാറ്റം
ഓക്കെ ചേട്ടാ, ഈ വണ്ടി 7 സംതിങ് കിലോമീറ്റർ ഓടി, 7 ലക്ഷത്തി കേട്ടോ. ഇതൊരു എഞ്ചിനൊന്നും ചെയ്യണമെന്നുള്ള നല്ല രീതിയിൽ പോകണം, ഇനിയും നല്ല രീതിയിൽ മുന്നോട്ട് പോകും. ചേട്ടാ എങ്ങനെയാണ് ചേട്ടൻ ഇതിനെ സംരക്ഷിക്കുന്ന രീതികൾ എങ്ങനെയാണ്?
സംരക്ഷിക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മളൊരു വീട്ടിൽ നമ്മുടെ ഒരു കുട്ടീനെ പോലെയാണ് നമ്മളിതിപ്പോൾ കൊണ്ടു നടക്കുന്നത്.
അതല്ലേ, ഇല്ല കൈമാറാറുന്ന പരിപാടി ഇല്ല.
കൈമാറി ഓടിക്കലില്ല, ഇല്ല. പിന്നെ അത്
അപ്പോൾ ചേട്ടന് പെട്ടെന്ന് ഒരു ഓട്ടം വന്നാൽ പോകാൻ പറ്റിയില്ലെങ്കിൽ ചേട്ടൻ ആരെങ്കിലും കൊടുത്തു വിടാറുണ്ടോ വണ്ടി?
ഇല്ല. അത് പിന്നെ തീരെ നമുക്കൊരു ആക്സിഡൻറ്റ് പറ്റിയിരിക്കുന്ന ടൈമിന് മാത്രം നമ്മുടെ ഫ്രണ്ട് അനന്തു എന്ന് പറഞ്ഞ പയ്യനുണ്ടായിരുന്നു, അവൻ ഓടിച്ചിരുന്നു. പിന്നെ സുധിൻ എന്ന് പറഞ്ഞ പയ്യൻ, ഇവർ രണ്ടുപേരാണ് ആകെ.
ഇവർ രണ്ടുപേരും ഓടിക്കുള്ളൂ, അല്ലാതെ ചേട്ടൻ ആർക്കും കൊടുക്കില്ല,
യെസ്. ഇല്ല, ഓട്ടം വേറെ അങ്ങനെ വരികയാണെങ്കിൽ നമ്മൾ വേറെ വണ്ടി അറേഞ്ച് ചെയ്ത് നമുക്ക് പറ്റിയില്ലെങ്കിൽ വേറെ അറേഞ്ച് ചെയ്ത് കൊടുക്കും.
അറേഞ്ച് ചെയ്ത് തരുള്ളൂ. അല്ലെങ്കിൽ വണ്ടി അവിടെ കിടന്നോട്ടെ അല്ലേ.
യെസ്.
അതാണ് ഇതിൻ്റെ ഒരു പ്ലസ്. അപ്പോൾ ഈ ചേട്ടൻ കൈമാറ്റം ചെയ്യുന്നില്ല ചേട്ടാ ഈ വണ്ടീനെ.
അത്
അപ്പോൾ ബന്ധം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ചേട്ടാ ഈ ചേട്ടൻ ഇങ്ങനെ കൈമാറാതെ ഓടിക്കുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ ചേട്ടൻ ഇതിപ്പോൾ ക്വാളിസ് കുറച്ച് കാലപ്പഴക്കം വന്നല്ലോ, ഇത് തന്നെ ചേട്ടൻ ഫോളോ ചെയ്യുന്നു. എങ്ങനെയാണ് പുതിയ വണ്ടികളോട് മുട്ടി നിൽക്കാനായിട്ട് നമുക്ക് ടാക്സി മേഖലയിൽ എങ്ങനെ വരും?
അല്ല, നമ്മളിതിപ്പോൾ ഓടിച്ച് അത്രയും കംഫർട്ടായാൽ നമുക്ക് വേറെ വണ്ടി നമുക്ക് പറ്റണില്ല.
ഇല്ല.
അതിപ്പോൾ നമ്മളിപ്പോൾ ക്രിസ്റ്റ ആയാലും ഇതായാലും വേറെ ഏത് വണ്ടി ആയാലും നമുക്ക് മാനസികമായിട്ട് ഒരു അടുപ്പം ഇതിനോട് തന്നെയാണ്.
ആ ആ ഇതിനോട് തന്നെയാണ്. അതായത് ഞാൻ ഉദ്ദേശിച്ചത് ഇപ്പം നമുക്കിപ്പോൾ പുതിയ വണ്ടികൾ വന്നല്ലോ, അപ്പോൾ ആൾക്കാർ ചേട്ടനിലേക്ക് ഈ വണ്ടി കണ്ട് ആകർഷിച്ച് വിളി വരുമോ അല്ലെങ്കിൽ എങ്ങനെ, അതിൻ്റെ ഒരു കാര്യം ഞാൻ ചോദിച്ചത്
അപ്പം 90% വണ്ടി കണ്ടിട്ടാണ് ഓട്ടം വരുന്നത്.
വരുന്നത്. അപ്പോൾ നമുക്ക് വലിയ പുതിയ വണ്ടികളൊന്നും നമുക്ക് വെല്ലുവിളി അല്ല. അപ്പോൾ ചേട്ടൻ എങ്ങനെയാണ് ഇപ്പോൾ ഈ ക്വാളിസ് വെച്ചിട്ട് എങ്ങനെയാണ് ഓട്ടമൊക്കെ എങ്ങനെയുണ്ട്, നല്ല രീതിയിൽ തന്നെയാണോ?
അല്ല, നമ്മളെ സംബന്ധിച്ച് ആ കുഴപ്പമില്ല.
അപ്പോൾ നമുക്ക് ചേട്ടൻ ഇപ്പോൾ ഈ ഓട്ടം ഈ പറഞ്ഞ രീതിയിൽ പോകുന്നു, ഈ ക്വാളിസിൻ്റെ രീതിയിൽ പോകുന്നുണ്ട്. അപ്പോൾ ഈ ഇന്നോവ അല്ലെങ്കിൽ പുതിയ കുറേ വണ്ടികൾ വന്നുല്ലോ, അപ്പോൾ ഇവർ കമ്പാരിസൺ ചെയ്യില്ല ഇതിനെ, അങ്ങനെ വല്ലതും വന്നിട്ടുണ്ടോ?
ഇല്ല, നമ്മുടെ കസ്റ്റമേഴ്സ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഓട്ടോ ട്രിപ്പ് വിളിക്കുന്ന ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിതെല്ലാം ഈ വണ്ടി അറിയാം, അങ്ങനെയുള്ള കസ്റ്റമേഴ്സ് തന്നെയാണ് നമ്മളെ വിളിക്കുന്നത്. അപ്പോൾ അതിന് അവർ കമ്പാരിസത്തിൻ്റെ ആവശ്യമില്ല
കമ്പയർ ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് തന്നെയാണ് ഈ ഒരു വണ്ടി കണ്ടിട്ടാണ് അവർ വരുന്നത്. അപ്പോൾ നമുക്ക് പുതിയ വണ്ടികൾ ഒരു കാരണവശാലും നമുക്ക് വെല്ലുവിളിയല്ല.
വരുന്നത്. അല്ല.
അപ്പോൾ പിന്നെ ചേട്ടാ ഈ നമ്മളിപ്പോൾ പുതിയ ഈ ഇന്നോവ പോലത്തെ വണ്ടി തന്നെയാണല്ലോ നമുക്ക് ഇതിനൊപ്പം നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ റോട്ടിൽ ഒരു സ്പീഡ് പിടിക്കില്ല അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരാറുണ്ട് അങ്ങനെ റോട്ടിൽ ഇങ്ങനെ
ആ നമ്മൾ മാക്സിമം ഒരു 70 80 അതിന് വിട്ട് മത്സരം റോട്ടിൽ മത്സരത്തിന് നമുക്ക് താല്പര്യമില്ല.
ഇതില്ല, അപ്പോൾ അവർ മത്സരോട്ടമില്ല, അതാണ് ഞാൻ ചോദിച്ചത്.
ഇല്ല ഇല്ല.
അങ്ങനെ കസ്റ്റമേഴ്സൊക്കെ പറയാറുണ്ട് പോകുന്നൊക്കെ അങ്ങനെ വല്ലതും പറയാറുണ്ടോ?
ആ അല്ല, അവർ പറയും നമ്മൾ വണ്ടി കയറി നമുക്ക് അവർക്ക് യാതൊരു ടെൻഷനില്ല, എൻജോയ് ചെയ്ത് പതുക്കെ.
അങ്ങനെ പൊക്കോളും.
യെസ്.
ഈ അടിച്ചുപൊളി പിള്ളേരൊക്കെ വരില്ലേ ചേട്ടാ, വല്ല ടൂർ പോക്ക് അങ്ങനത്തെ വരും, അതൊക്കെ എങ്ങനെയാണ്?
ആ അതെന്ന് വെച്ചാൽ നമ്മളെ പിള്ളേർക്ക് വണ്ടിയുടെ ഉള്ളിലെ നീറ്റ്നെസ് ഒക്കെ കാണുമ്പോൾ അവരനുസരിച്ച് നമ്മളൊക്കെ സഹകരിച്ച് പോകാറുണ്ട്.
നിന്നോളും, കുഴപ്പമില്ല.
ഇല്ല,
ഇനി ഒരു വേള വല്ല ചില ചില കസ്റ്റമേഴ്സ് ഇത്തിരി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
നമുക്കങ്ങനെ തോന്നണമെങ്കിൽ നമ്മൾ പരമാവധി അത് ഒഴിവാക്കും.
ഒഴിവാക്കും അതിൻ്റെ ഇടയിൽ വെച്ചിട്ട് വരാണെങ്കിൽ, അല്ലെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് തന്നെ പൊക്കോളും,
ആ യെസ്. ആ നമുക്ക് ഏകദേശം നമ്മൾ വിളിക്കുന്ന കസ്റ്റമേഴ്സ് നമുക്ക് ഏകദേശം മനസ്സിൽ അറിയാം, ഒരുവിധം അറിയുന്ന കസ്റ്റമർ. പിന്നെ അറിയാത്ത കസ്റ്റമറാണെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് അന്വേഷിക്കും. നമുക്ക് തീരെ പറ്റാത്ത ആൾക്കാരാണെങ്കിൽ നമ്മൾ വേറെ ട്രിപ്പ് വണ്ടി അറേഞ്ച് ചെയ്ത് കൊടുക്കും.
അങ്ങനെ പോകുള്ളൂ. ഓക്കെ, കാരണം നമുക്ക് ചേട്ടാ, ഈ വണ്ടി ഒറിജിനാലിറ്റിയിൽ നിന്ന് കുറച്ച് വ്യത്യാസം വരുത്തിയിട്ടുണ്ടല്ലോ, എന്തൊക്കെയാണ് അഡീഷണൽ ചേട്ടൻ ചെയ്തതാണ്?
ആ, കമ്പനി വിട്ട് സ്റ്റോക്ക് കണ്ടീഷൻ വിട്ട് ഇപ്പോൾ നമ്മൾ സ്റ്റീൽ ബാർ ഇത് വെച്ചിട്ടുണ്ട്.
ഇവിടെ ഇത് കയറ്റി
യെസ്, ആ ഫുഡ് സ്റ്റെപ്പിന് താഴെ ഇത് ബാർ വെച്ചിട്ടുണ്ട്. അതിന് മുകളിൽ ഇത് ആംഗിളർ വെച്ചിട്ടുണ്ട്.
ഓക്കെ, ചേഞ്ച് ചെയ്തു.
പിന്നെ അലവിൽ ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
ടയർ സൈസോ?
ആ, ടയർ സൈസ് കമ്പനി സൈസ് തന്നെയാണ്, സൈസ് തന്നെയാണ്.
സൈസ് തന്നെയാണ്. അലൈവിയിൽ മാത്രം മാറി
അല 15 അല കമ്പനി അലവിലാണ് വരുന്നത്. അതിനെ നമ്മൾ ഫാൻസി ടൈപ്പിലേക്ക് ആക്കിയെന്ന് മാത്രം.
മാറ്റി, ഇങ്ങനത്തെ ആക്കിക്ക് മാറ്റി, മിറർ മാറി, ഹൈലക്സിൻ്റെ മറ്റേ ടൊയോട്ടയുടെ തന്നെ.
ആ, പിന്നെ മിറർ മാറി. ഇത് ഹൈലക്സിൻ്റെ മിററാണ്. യെസ്,
ആ ഓക്കെ, അത് മാറാൻ്റെ കാരണം മറ്റേത് ഒറിജിനൽ ആണെങ്കിലോ ആ വ്യൂ നന്നാവൂലേ?
മറ്റേ എന്നോട് കുറച്ചുകൂടി വിസിബിലിറ്റി കൂടുതലായിരിക്കും, വ്യൂ കൂടുതലായിരിക്കും.
ഓക്കെ, പിന്നെ എന്തൊക്കെയാണ് ചെയ്തത്?
പിന്നെ ബോക്സ് കയറ്റി.
ഇത് സംഭവം ഇതെന്താണ് ശരിക്കും സംഭവം?
യെസ്, അത് ലഗേജ് ബോക്സാണ്.
ആ
നമുക്കിതിൽ ഡിക്കി സ്പേസ്, ബൂട്ട് സ്പേസ് കുറച്ച് കുറവാണ്.
കുറച്ച് കുറവാണ്.
അപ്പോൾ ഏഴാളിപ്പോൾ ഒരു 3 ദിവസം 4 ദിവസം ട്രിപ്പൊക്കെ പോകുകയാണെന്നുണ്ടെങ്കിൽ അതിൽ കൊള്ളാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ എല്ലാവരും മടിയിലൊക്കെ പോയി വെക്കണം.
അതെ അല്ലേ, അങ്ങനെ സംഭവം ചെയ്തു.
അപ്പോൾ പിന്നെ നമുക്ക് യെസ്.
അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കും.
ആ, ഇപ്പോൾ അതിപ്പോൾ സീസൺ ശബരിമല സീസണാണ്.
ആ
അപ്പോൾ നമ്മൾ കെട്ടും തോൾസഞ്ചും കാര്യങ്ങളൊക്കെ അതിൻ്റെ മുകളിലാണ്. അപ്പോൾ അവർ ഇരിക്കുന്ന സ്വാമിമാർക്കായാലും സുഖമായിട്ട് ഇരിക്കാം
അതെ അല്ലേ, ആ ഇതൊക്കെയാണ് ചെയ്തത്. പിന്നെ അകത്തൊക്കെ എന്തൊക്കെയാണ് ചേട്ടാ ചെയ്തേ? അകത്ത് കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
അകത്ത്.
അത് നമുക്ക് അകത്തേക്ക് നമ്മൾ വിശദമായിട്ട് കയറുന്നുണ്ട്.
യെസ്.
അപ്പോൾ ഈ ക്വാളിസിനെ നമ്മൾ ഇതിൻ്റെ ഭാഗങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടാൻ പോവാണ്. ഇത് ആ ചേട്ടൻ നല്ല രീതിയിൽ സംരക്ഷിക്കുന്നു, അത് പറയാതെ എടുത്ത് പറയാതെ വയ്യ. ഇത്രയും വർഷമായിട്ടും ഒരു പ്രശ്നമില്ലാണ്ട് വണ്ടി നിലനിൽക്കുകയാണ്. ഇപ്പോൾ ഫ്രണ്ടിലേക്ക് പറയുകയാണെങ്കിൽ ലൈറ്റൊക്കെ കമ്പനി സ്റ്റോക്കാണ്. ആള് കുറച്ച് മോഡിഫിക്കേഷൻസ് കുറച്ച് ചെയ്തിട്ടുണ്ട്, ലൈറ്റ് എക്സ്ട്രാ കുറച്ച് കയറ്റിയിട്ടുണ്ട്. പിന്നെ ഗ്രില്ലൊക്കെ നല്ല ക്രോമിയൊക്കെ പക്കയാണ്. പിന്നെ എക്സ്ട്രാ രണ്ട് വലിയ ലൈറ്റ് കയറ്റിയിട്ടുണ്ട്. പിന്നെ ഈ ബമ്പർ ആൾ കുറച്ച് ഇറക്കി പണിതിട്ടുണ്ട്. പിന്നെ പെയിൻറ്റിങ് സ്റ്റോക്കാണ്. പിന്നെ നമ്മൾ നല്ല ഇത് ക്രോമിയം ചെയ്തിട്ടുണ്ട് ആള്. പിന്നെ നമ്മൾ അകത്തേക്ക് വണ്ടി കയറാൻ കേട്ടോ. മുകളിൽ എക്സ്ട്രാ ഒരു ഇത് പിടിപ്പിച്ചതാണ്, അത് ലഗേജ് ഇല്ലാത്തതുകൊണ്ട് ആളൊരു ബോക്സ് പിടിപ്പിച്ചതാണ്. പിന്നെ ഈ മിറർ ആൾ പറഞ്ഞു എക്സ്ട്രാ കയറ്റി തന്ന്. പിന്നെ സൈഡ് ഇവിടെ ചവിട്ടുപടിയുമേ ഒരു ക്രോമിയത്തിൻ്റെ ഒരു പ്ലേറ്റ് പോലൊരു സംഭവം ചെയ്തിട്ടുണ്ട്. പിന്നെ അത് അലവിയിൽ അത് എക്സ്ട്രാ ആൾ കയറ്റി തന്നെ. സൈസ് ടയർ സൈസ് കറക്റ്റാണ്. പിന്നെ ബാക്കിലേക്ക് വരാണെങ്കിൽ ആൾ കേട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ വണ്ടി നല്ല രീതിയിൽ തന്നെ. പിന്നെ ലൈറ്റുകളൊക്കെ ആൾ നല്ല രീതിയിൽ സംരക്ഷിക്കുന്ന ക്ലാരിറ്റി, അതായത് പുതിയ ലൈറ്റ് വെച്ചാന്ന് തോന്നാം. പിന്നെ എക്സോസ്റ്റ് എക്സ്ട്രാ വെച്ചിട്ടുണ്ട്. അത് ഇവിടെ ഓട്ടോമാറ്റിക്കലി പുക വരുള്ളൂ, അത് സ്റ്റൈലിന് വെച്ചാൽ തന്നെ. പിന്നെ ബാക്കും കയറ്റി ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്കിൽ RS എന്നുള്ള പേര് അത് അതുപോലെ നിലനിർത്തിയിട്ടുണ്ട്. 2.4 ഡീസൽ. ഇത് നമ്മളെ ടർബോ ഇല്ലാത്തൊരു എഞ്ചിനാണ്, പക്ഷേ എന്നാലും മോശമല്ല കേട്ടോ. നല്ല രീതിയിൽ തന്നെ പെർഫോമൻസ് കാഴ്ചവെക്കും. ജപ്പാൻകാരുടെ സെൻസറുകളൊന്നും തീരില്ലാത്ത ബെൽറ്റുമ ഉടനെ എഞ്ചിനായതുകൊണ്ട് ഒരു വിഷയമില്ല. പിന്നെ ക്വാളിസ് എന്നുള്ള പേര്, ചിഹ്നം, ടൊയോട്ടയുടെ ചിഹ്നം, ഇതൊക്കെയാണ് ബാക്ക്. നമ്മൾ വണ്ടിയുടെ അകത്തേക്ക് കയറണം, അതാണ് ഇതിൻ്റെ മെയിൻ സംഭവം. നമ്മൾ ആ ചേട്ടൻ വന്ന് നമുക്ക് ഇതിൻ്റെ അകം വശം കാണിച്ചു തരും കേട്ടോ. ചേട്ടന് കരൂപികളാ.